വരൂ പിള്ളേ, ആ പെട്ടി എടുപ്പിച്ചോളൂ.
എന്തോ? ഓ
നടക്ക് പിള്ളേ, ഈ വീടൊക്കെ കാണിച്ചു കൊടുക്കൂ.
ഓ വരൂ. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയാണ്. ആ കൃഷ്ണ, അകത്തേക്ക് വെച്ചേക്കൂ. വരൂ, വീടൊക്കെ ഒന്ന് കാണാം. എന്തെങ്കിലും ചെയ്യിക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ഒന്നും വേണ്ടാന്നാ പറയുക. എങ്ങനെ സൂക്ഷിച്ചിരുന്ന വീടാണെന്നറിയാമോ? ഇപ്പൊ ഒരടുക്കും ചിട്ടയുമില്ല. അദ്ദേഹത്തിനും ഇല്ല അതിലൊരു താല്പര്യം. ഇതാണ് അദ്ദേഹം ഇരിക്കുന്ന മുറി.
വരൂ, ഇരിക്കൂ.
എന്റെ ആദ്യ ഭാര്യ വിലാസിനി മരിച്ചിട്ട് എട്ട് വർഷങ്ങളായി. ഇനിയൊരു വിവാഹം വേണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ മറ്റൊരു തീരുമാനമെടുക്കാൻ എന്റെ ഇപ്പോഴത്തെ സാഹചര്യം നിർബന്ധിതനാക്കി. അന്വേഷണങ്ങൾക്കും ചടങ്ങുകൾക്കും നിന്നില്ല. അങ്ങനെയാണ് വധുവിനെ ആവശ്യമുണ്ടെന്ന് പത്രങ്ങളിൽ പരസ്യം ചെയ്യുന്നത്. ധാരാളം രക്ഷിതാക്കളുടെ കത്തുകൾ വന്നു. കൂട്ടത്തിൽ ഒരു പെൺകുട്ടി നേരിട്ടെഴുതി. അത് നീയായിരുന്നു. ഇതാ, ഇതാണ് ആ കത്ത്. വായിക്കേ.
വായിച്ചതല്ലേ?
അതെ, പക്ഷേ ഇപ്പോൾ എന്റെ മുന്നിലിരുന്ന് നീ അത് വായിച്ചു കേൾക്കാൻ ഒരാഗ്രഹം. വായിക്കൂ.
എന്റെ പേര് പ്രമീള. ബി എ പാസ്സായിട്ടുണ്ട്. പ്രാരാബ്ധങ്ങളും കുടുംബത്തിന് അച്ഛനുണ്ടാക്കി വെച്ച ദുഷ്പേരുകളും കാരണം എനിക്ക് വന്ന വിവാഹാലോചനകളൊക്കെ നടക്കാതെ പോയി. ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. രണ്ട് പുരുഷന്മാർ എന്റെ മനസ്സിൽ വിവാഹ പ്രതീക്ഷകൾ ഉണർത്തിയിരുന്നു. നിരാശയായിരുന്നു ഫലം. എന്റെ ശരീരം കളങ്കപ്പെട്ടിട്ടില്ല. സ്നേഹിച്ചവരിൽ എന്റെ മനസ്സ് നഷ്ടപ്പെട്ടിട്ടുമില്ല. എനിക്കൊരു ജീവിതം വേണം. ആ ആഗ്രഹമാണ് ഈ കത്ത്.
ഈ നിസ്സഹായതയും ആത്മാർത്ഥതയുമാണ് നിന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്.
നാട്ടുകാരെ കൊണ്ട് ഇനി അതും ഇതും പറയിപ്പിക്കാതെ ഇത് നോക്കി ആർക്കെങ്കിലും ഒരു വല്ലയിടത്തിറങ്ങി പോകാൻ നോക്ക്.
ഇതെല്ലാം എനിക്ക്
അതെ, ഇന്നലെ വരെ നീ എന്ത് ധരിച്ചിരുന്നു, എങ്ങനെ നടന്നിരുന്നു എന്നതൊരു പ്രശ്നമല്ല. ഇന്ന് നീ അഡ്വക്കേറ്റ് വിശ്വനാഥന്റെ ഭാര്യയാണ്. ഇനി എന്റെ അന്തസ്സിനൊത്ത് വേണം നീ ജീവിക്കാൻ, പ്രത്യേകിച്ച് വേഷത്തിലും ഭാവത്തിലും. ഇതാ, ഇത് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാനുള്ളതാണ്. നല്ല ചേർച്ചയുണ്ട്.
ആദ്യമായിട്ടാണ്. എന്നെ ഇഷ്ടമായോ?